ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് റേറ്റ് കുറവിന്റെ നല്ല ഭംഗിയുള്ള നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറെ പേര് ചോദിക്കണ ഒരു അടിപൊളിയായിട്ടുള്ള പേളിന്റെ മാല വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള കളറിങ് വന്നിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 580 കേട്ടോ. റേറ്റ് വന്നേക്കണത്. ഫ്രണ്ടിലൊരു സിമ്പിളായിട്ടുള്ള നെക്ലസ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ്. കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിന്റെ വൺ ലെയർ ആയിട്ടുള്ള മാലയാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 380 ആണ്. കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും സ്റ്റോക്കിൽ വന്നേക്കണതാണ്. ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. റൂബിയുടെ സ്റ്റോൺ വർക്ക്, സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 580 ആണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡംബിൾസ് ആണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 220 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളൂ. അടിപൊളിയാണ്. വീഡിയോയിൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരാറുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയും പേളും കൂടി വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. റേറ്റ് വന്നേക്കണത് 240 ആണ്. നമ്മൾ നേരത്തെ പേളിന്റെ മാല ഇട്ടുണ്ടായിരുന്നില്ല, അതിനൊക്കെ സെറ്റായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് പേളിന്റെ ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട് സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. റേറ്റ് 240 ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള വളയാണ് കേട്ടോ. നല്ല രീതിയിൽ പോണ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നല്ല അടിപൊളി മോഡലാണ്. അത്യാവശ്യം കനത്തിലാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വളയേ ഒടിയേ അങ്ങനെ ഒന്നും വരില്ല. അതുപോലെ തന്നെ റേറ്റ് വന്നേക്കണത് 60 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള റൂബിയുടെ അഡ്ജസ്റ്റ് തരാൻ പറ്റണ വളയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 160 ആണ്. ബാക്ക് വന്നേക്കണത് ഇതുപോലത്തെയാണ് കേട്ടോ മോഡൽ വന്നേക്കണത്. അതിന്റെ തന്നെ സെയിം വൈറ്റിലും വന്നിട്ടുണ്ട്. സെയിം റേറ്റ് ആണ് കേട്ടോ, 160 ആണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലെ അഡ്ജസ്റ്റ് തരാൻ പറ്റണ അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവർ ടൈപ്പ് ആയിട്ടുള്ള ഡിസൈനാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 160 ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 140 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളൂ. അടിപൊളിയാണ് കേട്ടോ. നമുക്ക് സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. 26 ഒക്കെ അളവ് വരുന്നില്ല. ഇപ്പൊ എൻ്റെ കൈക്കൊക്കെ 26 ആണ് അളവ് വരുന്നത്. അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വങ്കി മോതിരാണ് കേട്ടോ വന്നേക്കണത്. ഇതിന് റേറ്റ് വന്നേക്കണത് 180 ആണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? രണ്ട് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വങ്കി മോതിരാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, പക്ഷെ ഇടുന്നവര് ഇട്ട് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. റേറ്റ് വന്നേക്കണത് 220 ആണ്. ഇതിന്റെ ചെറിയ വ്യത്യാസത്തിൽ കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വങ്കി മോതിരാണ് കേട്ടോ. ചിലവർക്ക് സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് ആയിരിക്കും. അപ്പൊ ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്താൽ മതി. റേറ്റ് വന്നേക്കണത് 180 ആണ് കേട്ടോ.
മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ നല്ല ഭംഗിയുള്ള നെക്ലസ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ഇതുപോലത്തെ ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് 580 ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് ടൈപ്പായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു ചെയിനുമയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? റേറ്റ് വന്നേക്കണത് സെയിം 580 തന്നെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ വർക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് 580 തന്നെയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയാണ് കേട്ടോ. കളറിങ് കണ്ടു കഴിഞ്ഞാൽ ഗോൾഡ് അല്ലാന്ന് പറയില്ല, ശരിക്കും അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബാക്കിലേക്ക് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ചെയിനും ഒരു ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ്. ഗോൾഡ് അല്ലാന്ന് പറയില്ല, ലോക്കറ്റിന് ഒരു പ്രത്യേക കളറിങ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 480 റേറ്റ് വന്നേക്കണത്. മേടിച്ച് കഴിഞ്ഞാൽ എന്തായാലും നഷ്ടാവില്ല കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വർക്ക് ആയിട്ടുള്ള ഫ്രണ്ടിൽ നെക്ലസ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡൽ, ബാക്കിലേക്ക് ഇതുപോലെ ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിൻ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. റേറ്റ് വന്നേക്കണത് 480 ആണ്. അടിപൊളിയായിട്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 480 ആണ് വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്, ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഡെയിലി വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യേണ്ട നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോളായിട്ട് വീണ്ടും കാണാം. Thank.